അപ്പൊ അതിന് kottikalasam അതിന് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ.
എന്തുകൊണ്ടോ അല്ലമീൻ ഇവിടെ തന്നെ ഉണ്ടെന്ന് അനൗൺസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്.
ഈ എന്താണ് പ്രതീക്ഷ? എന്താ അവസാനത്തെ
വലിയ പ്രതീക്ഷയല്ലേ, UDFന് നല്ല വിജയം Palakkad സമ്മാനിക്കും. കഴിഞ്ഞ 5 വർഷം 5 പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിനേക്കാൾ ഭൂരിപക്ഷത്തിൽ UDF സ്ഥാനാർത്ഥി Rahul mamkoottathil ജയിക്കും.
ഇവിടെ എന്താണ് ഇത്തവണ ഈ തെരഞ്ഞെടുപ്പ് വിധി എഴുതാൻ പോകുന്നത് Palakkad? എന്ത് വിഷയത്തിലാണ്?
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായി, കേന്ദ്ര ഗവൺമെന്റിന്റെ വർഗീയ നയങ്ങൾക്കെതിരായും ശക്തമായ നിലപാട് വർഷങ്ങളായിട്ടെടുക്കുന്ന ഒരു മണ്ഡലമാണ് Palakkad. കഴിഞ്ഞ 5 പ്രാവശ്യത്തെ റിസൾട്ട് നോക്കിയാൽ നിങ്ങൾക്കറിയാം, വർഗീയ വിരുദ്ധ നിലപാട്, മതേതര നിലപാട് എടുത്തിട്ടുള്ള ഒരു മണ്ഡലമാണ് Palakkad. എന്തെങ്കിലും പുകമറ സൃഷ്ടിച്ചുകൊണ്ടോ കള്ളക്കഥകൾ സൃഷ്ടിച്ചുകൊണ്ടോ UDFന് ഒരു പോറൽ പോലും ഈ മണ്ഡലത്തിൽ ഏൽപ്പിക്കാൻ കഴിയില്ല.
ഈ പെട്ടിയും കത്തടക്കം പലതും ചർച്ചയായല്ലോ Palakkad ഇലക്ഷനിൽ.
അതൊക്കെ പോയ വഴി മറന്നില്ലേ? ഇപ്പൊ സന്ദീപ് വാര്യരല്ലേ താരം. സന്ദീപ് വാര്യരെ കിട്ടാത്തതിന്റെ സങ്കടത്തിലാണ് CPMകാർ. സന്ദീപ് വാര്യരെ നഷ്ടപ്പെട്ട സങ്കടത്തിലാണ് BJPക്കാർ. കിട്ടിയ സന്തോഷത്തിലാണ് ഞങ്ങൾ. അത് ഏറ്റവും അവസാനത്തെ ലാപ്പാണ്. ഇനിയും മണിക്കൂറുകൾ കാത്തിരിക്കുകയാണ്, ഇനിയും പലതും സംഭവിക്കും.
ഈ സന്ദീപ് വാര്യറിന് വേണ്ടാത്തത് കൊണ്ട് ഒഴിവാക്കിയെന്നാ പറയുന്നത് ഇടതുപക്ഷം.
അല്ല, അത് കഴിഞ്ഞ അറിയാലോ, ക്രിസ്റ്റൽ ക്ലിയർ ആണെന്ന് സന്ദീപ് വാര്യർ ക്രിസ്റ്റൽ ക്ലിയർ ആണെന്ന് പറഞ്ഞാൽ ആരാ? മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരാ. ഈ അടുത്ത കാലത്ത് CPMന്റെ ഒരു അഭിപ്രായത്തിനോട് എനിക്ക് യോജിപ്പ് തോന്നിയത് ഈ ഒരു അഭിപ്രായത്തിലാണ്. സന്ദീപ് വാര്യർ ക്രിസ്റ്റൽ ക്ലിയർ ആണെന്ന് AK ബാലനും MB രാജേഷും പറഞ്ഞു വെച്ചത് നിങ്ങളോടാണ്, ഞങ്ങളോടല്ല.
ഈ RSS ബന്ധം ഇപ്പോഴും സന്ദീപ് വാര്യർ ഉപേക്ഷിച്ചിട്ടില്ല എന്നാണ് ഇപ്പൊ ഇന്നും AK ബാലൻ പറയുന്നത്.
അല്ല, അത് AK ബാലൻ പണ്ട് കോൺഗ്രസ് ബന്ധം ഉപയോഗിച്ചിട്ടില്ല എന്ന് പറയുന്നത് തുല്യമാണ്. പഴയ കോൺഗ്രസ്സുകാരനാണല്ലോ AK ബാലൻ. അപ്പൊ ഇപ്പോഴും കോൺഗ്രസിന്റെ മനസ്സ് അദ്ദേഹത്തിനുള്ളിലുണ്ടാവും. അതുകൊണ്ടാണ് സന്ദീപ് വാര്യർ അദ്ദേഹത്തിന് സംശയം തോന്നുന്നത്. സന്ദീപ് വാര്യർ നിലപാടുകളെ വളരെ വ്യക്തമായി പൊതുസമൂഹത്തിൽ പ്രഖ്യാപിച്ചാണ് കോൺഗ്രസിലേക്ക് ചേർന്നത്. വെറുപ്പിന്റെ വിദ്വേഷത്തിന്റെ കടയിൽ നിന്നും സ്നേഹത്തിന്റെ പൂക്കടയിലേക്കാണ്, രാഹുൽ ഗാന്ധിയുടെ കീഴിലേക്കാണ് വന്ന് പഴയ എല്ലാ സിദ്ധാന്തങ്ങളും ഉപേക്ഷിച്ചിട്ടാണ് വന്നതെന്ന് വ്യക്തമായിട്ടാണ് കോൺഗ്രസിലേക്ക് വന്നിട്ടുള്ളത്.
എന്താണ് ഇവിടെ ആരൊക്കെ തമ്മിലാണ് മത്സരം Palakkad? ഇപ്പോൾ
ഒരു സംശയമില്ലല്ലോ, കഴിഞ്ഞ 3 അസംബ്ലി തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലൊക്കെ LDF 3-ാം സ്ഥാനത്താണ്. അപ്പൊ ആരുമായിട്ടാ മത്സരം ചോദിക്കേണ്ട കാര്യമുണ്ടോ? BJPയും UDFും തമ്മിലാണ് പ്രധാന മത്സരം.
MB Rajesh പറയുന്നത് നേരെ തിരിച്ചാണെന്നാണ്. UDFും BJP ചിത്രത്തിലല്ല, UDFും അതുപോലെ LDFും തമ്മിലാണ് മത്സരം എന്നാണ്.
അല്ല, MB Rajesh 2019 ഇലക്ഷനിൽ ജയിക്കുമെന്ന് വിചാരിച്ച് ജയിക്കാനുള്ള പാട്ടും പടക്കവും തയ്യാറാക്കിയ ആളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണം എത്ര ഉണ്ട് നിങ്ങൾ ആലോചിച്ചാൽ പോരെ.
എത്ര ഭൂരിപക്ഷം ഉണ്ടാവും Rahul മാങ്കൂട്ടത്തിന്?
ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ തവണ ഷാഫി പറമ്പിൽ കിട്ടിയതിനേക്കാളും എനിക്ക് 9,700 വോട്ടിന്റെ ഭൂരിപക്ഷം 5 മാസം മുമ്പ് നടന്ന പാർലമെന്റ് ഇലക്ഷൻ ഉണ്ടായത്. അതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം, അതായത് ഒരു 15,000 വോട്ടിന്റെ ഭൂരിപക്ഷം രാഹുൽ മാങ്കൂട്ടത്തിനുണ്ടാകും.